ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത്, ഇന്ന് പൗർണമിയാണ്. ബുദ്ധപൂർണിമ എന്ന് പറയും, ചിത്രാ പൗർണമി എന്ന് പറയും, Vaishakha Pournami എന്ന് പറയും. ഇന്നത്തെ ഷോഡശകല സമയം എപ്പോഴാണ്, അതേപോലെ തന്നെ ഇന്ന് ചെയ്യേണ്ടുന്ന ഒരു ലളിതമായിട്ടുള്ള പരിഹാരം, ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി നമ്മൾ കഴിഞ്ഞ ദിവസം കുലദൈവ പൂജ വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഞാനതിൽ പറയാൻ മറന്നുപോയ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് പേരത് സംശയമായിട്ട് ചോദിക്കുകയും ചെയ്തിരുന്നു. അതായത് 9 അല്ലെങ്കിൽ 11 വെള്ളിയാഴ്ചകളിൽ നമ്മൾ പച്ചരി വെച്ചിട്ട് പൂജ ചെയ്യുമ്പോൾ ആ പച്ചരി എന്ത് ചെയ്യണം, ആ നാണയങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിരുന്നു. എനിക്ക് എഡിറ്റിങ്ങിൽ വന്നൊരു മിസ്റ്റേക്കായിരുന്നു അത്. ആ പച്ചരി ഓരോ ആഴ്ചയും നമ്മളത് മാറ്റണം. ഇപ്പം നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം കുലദൈവ പൂജ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ചെയ്യാവുന്നതാണ്. പൂജ ചെയ്ത് അന്നത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച മുഴുവൻ ആ പച്ചരിയും ആ നാണയങ്ങളും ആ ഒരു പേപ്പറും ആ കൂടത്തിൽ ഇരുന്നു കൊള്ളട്ടെ. അതിന് ശേഷം പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ആ പച്ചരി എടുത്ത് നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കാനോ ഇഡ്ഡലി ഉണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച കുലദൈവ പൂജ ചെയ്യുമ്പോൾ ആ പച്ചരി കൊണ്ട് അമ്മയ്ക്ക് പായസമുണ്ടാക്കി സമർപ്പിക്കാവുന്നതാണ്. നോൺ വെജിൻ്റെ കൂടെ മാത്രം നമ്മൾ ഒരിക്കലും ആ പച്ചരി ഉപയോഗിക്കരുതെന്നേ ഉള്ളൂ. ഇനി 11 നാണയങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഒരുപാട് പേർക്ക് തുണിയിൽ നിങ്ങൾക്ക് ഓരോ ആഴ്ച വരുന്ന നാണയങ്ങളും സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കാം. 9 വെള്ളിയാഴ്ച ചെയ്താൽ നമുക്ക് ടോട്ടൽ 99 രൂപയും 11 വെള്ളിയാഴ്ച ചെയ്താൽ നമുക്ക് 121 രൂപയും ആകും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോട്ടായിട്ടെടുക്കണം. നിങ്ങളുടെ കയ്യിലുള്ള നോട്ടുകൾ 150ഓ 100ഓ 120ഓ എത്രയാണോ ഉള്ളത് അങ്ങനെ നോട്ടുകളായിട്ട് എടുത്തിട്ട് അത് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞ അല്ലെങ്കിൽ ചുമല കളർ തുണിയിൽ കെട്ടി കുലദൈവത്തെ പ്രാർത്ഥിച്ച് സൂക്ഷിച്ച് വെക്കുക, വീട്ടിലെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വൃത്തിയുള്ളൊരു സ്ഥലത്തോ. എന്നിട്ട് എന്നാണോ നിങ്ങൾ കുലദൈവ അമ്പലത്തിൽ പോകുന്നത് അപ്പോൾ ഈ ഒരു പൈസ അവിടെ കാണിക്കവഞ്ചിയിൽ നിക്ഷേപിക്കാം. ഇല്ലെങ്കിൽ എണ്ണ, തിരി, പട്ട് പോലുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനും ഉപയോഗിക്കാം. നമ്മൾ പൂജ ചെയ്യുന്ന ആ നാണയങ്ങൾ നമുക്ക് സൂക്ഷിച്ച് തന്നെ വെക്കാം. സൂക്ഷിച്ച് തന്നെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ന് വേണമെങ്കിലും എപ്പോൾ നിങ്ങൾ പൂജ ചെയ്താലും ആ നാണയങ്ങൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ എപ്പോൾ പൂജ ചെയ്താലും ആ പൈസ കുലദൈവത്തിന് വേണ്ടിയിട്ട് നോട്ടായിട്ട് തന്നെ മാറ്റി വെക്കണം. ഞാനിത് പറയാൻ കാരണം ചിലപ്പം എല്ലാവർക്കും 11 രൂപ നാണയങ്ങൾ എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പം അതിന് പകരമായിട്ട് നമ്മൾക്ക് ഒരേ ഒരു നാണയങ്ങൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി. പകരം നമുക്ക് അത് നോട്ടായിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇങ്ങനെ. കാരണം എല്ലായ്പ്പോഴും നമുക്ക് ചിലപ്പോൾ 11 രൂപ നാണയങ്ങൾ എടുക്കാൻ കിട്ടിയെന്ന് വരില്ല.
അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്കിങ്ങനെ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 11 രൂപ കിട്ടും എപ്പോഴും. അതായത് ഇപ്പോൾ ഒരു 9 വെള്ളിയാഴ്ച അടുപ്പിച്ച് നിങ്ങൾ ചെയ്തു, ആ 11 രൂപ ചില്ലറയായിട്ട് തന്നെ കുലദൈവത്തിന് സമർപ്പിച്ചതിന് ശേഷം വീണ്ടും പുതിയ 11 രൂപ കോയിൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആ കാര്യത്തിൽ തെറ്റുകളൊന്നും തന്നെയില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇന്ന് മെയ് 12 തിങ്കളാഴ്ചയാണ് ഷോഡശകല സമയം വരുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഓപ്പണായിട്ടുള്ള സ്പേസിൽ പോയിരുന്ന് വേണം ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട്. അത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ മുറ്റമാവാം, അതല്ലെങ്കിൽ ടെറസോ ബാൽക്കണിയോ എവിടെ ഇരുന്നാലാണോ ചന്ദ്രഭഗവാനെ കാണാൻ പറ്റുന്നത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. ഇനിയിപ്പം ചന്ദ്രഭഗവാനെ കാണാൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് കണ്ടില്ലെങ്കിലും ഈ ഒരു സമയം നിങ്ങൾ ഓപ്പണായിട്ടുള്ളൊരു സ്പേസിൽ പോയിരുന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതിയാവും. ഇന്നത്തെ ഷോഡശകല സമയം വരുന്നത് ഇന്ത്യയിലും ശ്രീലങ്കയിലും 9:26 മുതൽ 11:26 വരെയാണ്. രാത്രി 9:26 മുതൽ 11:26 വരെ. മലേഷ്യ സിംഗപ്പൂരിൽ രാത്രി 11:56 മുതൽ 1:56 വരെയുള്ള സമയമാണ് ഷോഡശകല വരുന്നത്. ഓസ്ട്രേലിയ മെൽബണിൽ 2:50, അതായത് അതികാലെ 2:56 മുതൽ 4:56 വരെ. ദുബായിൽ രാത്രി 7:56 മുതൽ 9:56 വരെയാണ്. UK ലണ്ടനിൽ 3:56 മുതൽ, അതായത് വൈകുന്നേരം 3:56 മുതൽ 5:56 വരെയാണ്. ഖത്തറിലും ഇന്ന് വൈകിട്ട് 6:56 മുതൽ 8:56 വരെയുള്ള സമയമാണ് ഷോഡശ കല സമയമായിട്ട് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് എല്ലായ്പ്പോഴും നിങ്ങൾ പറയുന്നത് പോലെ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ഓപ്പണായിട്ടുള്ള സ്പേസിൽ വെറും നിലത്തിരിക്കരുത്. ഒരു മാറ്റ് വിരിച്ചിരുന്ന് കിഴക്കോ വടക്കോ നോക്കിയിരുന്നതിന് ശേഷം ഓം റീങ് വസി വസി പണം പണം ദിനം ദിനം, ഓം റീങ് വസി വസി പണം പണം ദിനം ദിനം, ഇത് 108 തവണ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പീരിയഡ്സ്, പുലവാലായ്മ, അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചു കുളിച്ചിട്ടില്ല, ഈ വക കാര്യങ്ങളൊന്നും ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിന് നമ്മളെ ബാധിക്കുന്നതേ അല്ല. അതുകൊണ്ട് എല്ലാവർക്കും ചൊല്ലാവുന്നൊരു കാര്യമാണ്. പിന്നെ പൗർണമിക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട്, Vaishakha Pournami എന്ന പേരിൽ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് വൈശാഖ പൗർണമിയായ ഇന്നത്തെ ദിവസം ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നതാണ്. ഇനിയിപ്പം ഇന്നത്തെ ദിവസം നമുക്ക് ധനവരവുണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന വളരെ എളുപ്പത്തിലുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ നോൺ വെജോ പുലവാലായ്മയോ അതുപോലെ തന്നെ യാതൊരുവിധ റെസ്ട്രിക്ഷൻസും നിങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. ഇനിയിപ്പം നിങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ജപിക്കുന്ന അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇതിപ്പോൾ നോൺ വെജ് കഴിച്ചു കുളിക്കാത്തവർക്കും പുലവാലായ്മയുള്ളവർക്കും പീരിയഡ്സ് ഉള്ളവർക്കുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആ ഒരു സമയത്ത് ചെയ്യാവുന്നതാണ്. പക്ഷേ വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ജപിക്കുന്നവർക്ക് ആ ഒരു രീതിയിൽ ഇത് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് വേണ്ടത് ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു ബേ ലീഫ് എടുക്കാം, അതായത് ബിരിയാണി ഇല. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ആലിൻ്റെ ഇല എടുക്കാം. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ആലിൽ പോയി ഇല പറിച്ചെടുക്കാൻ പാടില്ല, നിലത്ത് വീണ് കിടക്കുന്ന ഇല. അതും ശ്രദ്ധിക്കേണ്ടത് നല്ല പച്ച കളറിൽ കുത്തുകളൊന്നും ഇല്ലാത്ത ഒരു ആലിലയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഉത്തമമായിട്ടുള്ളതാണ്. ഒന്നെങ്കിൽ ആലില, അല്ലെങ്കിൽ ബിരിയാണി ഇല. ഇനി ഇതൊന്നും ഞങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് പറയുന്നവർക്ക് വെറും ഒരു വെള്ള കളറിലെ പേപ്പർ എടുത്താൽ മതിയാവും. ഇത് മൂന്നിൽ ഏതെടുത്താലും ഒരേ ഫലം തന്നെയാണ്. പക്ഷേ എപ്പോഴും ഇലകൾക്ക് കുറച്ചും കൂടി ആകർഷണ തന്മയുണ്ട്, അതായത് ആകർഷണ ശക്തി ഉള്ളത് കൊണ്ടാണ് ഇലകൾ എടുക്കാനായിട്ട് പറയുന്നത്. ഇലകൾ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് പേപ്പർ എടുത്താൽ മതി. ഒരു ചെറിയൊരു പേപ്പർ കഷ്ണം കീറിയെടുത്തതിന് ശേഷം ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു നമ്പർ, ഇത് ധനത്തെ അട്രാക്റ്റ് ചെയ്യുന്നൊരു നമ്പറാണ്. ഈ ഒരു നമ്പർ നമ്മൾ ഗ്രീൻ കളർ പേന, മാർക്കർ, സ്കെച്ച് പെൻ, ഗ്രീൻ അല്ലാതെ മറ്റൊരു പേനയും നമ്മളിവിടെ യൂസ് ചെയ്യാൻ പാടില്ല. ധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യേണ്ടത് ഗ്രീൻ കളറാണ്. അതുകൊണ്ട് ഗ്രീൻ കളറിലെ പേന, മാർക്കർ, സ്കെച്ച് പെൻ, ഇത് മൂന്നിൽ എന്തെങ്കിലും കൊണ്ട് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു നമ്പർ നിങ്ങൾ ആ പേപ്പർ അല്ലെങ്കിൽ ഇലയിൽ എഴുതുക. ഞാനിവിടെ ഡെമോയ്ക്ക് നിങ്ങളെ കാണിച്ചിരിക്കുന്നത് ബേ ലീഫിൽ എഴുതിയിരിക്കുന്നതാണ്. എഴുതേണ്ടുന്ന നമ്പർ എന്ന് പറയുന്നത് 3 1 8 6 1 2 5 1 8 7 1 4, 318612518714. ഇതാണ് എഴുതേണ്ടുന്ന നമ്പർ. ഇത് എഴുതിയതിന് ശേഷം ഇത് മടക്കരുത്. പേപ്പറായാലും അതേപോലെ ഇലയായാലും നമ്മളത് മടക്കാതെ നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. നമ്മുടെ ഫോണിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഫോണിൻ്റെ ആ ഒരു ഫോൺ കവറുണ്ടല്ലോ, ഫോൺ എടുത്തിട്ട് ആ കവറിനകത്ത് വെച്ചിട്ട് വീണ്ടും ഫോൺ എടുത്ത് നമുക്ക് അങ്ങനെ വെക്കാം. അതുപോലെ ഫോൺ കേസിനുള്ളിൽ വെക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഡെയിലി പേഴ്സിൽ വെക്കാം, പണം സൂക്ഷിച്ച് വെക്കുന്നിടത്ത് വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. ധനത്തെ അട്രാക്റ്റ് ചെയ്യാനുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു കോഡാണ് ഈ ഒരു സ്വിച്ച് വേർഡാണ് ഈ ഒരു നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ധനവരവുണ്ടാകുന്നത് കാണാനായിട്ട് സാധിക്കും. യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതുമാണ്. അപ്പം എല്ലാവരും മറക്കാതെ ഷോഡശകല സമയവും അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച് വേർഡും പ്രയോജനപ്പെടുത്തുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.